നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ വേദിക് ക്ലോക്ക് മധ്യപ്രദേശിലെ ഉജ്ജയിനിയിൽ സ്ഥാപിച്ചു. അടുത്ത മാസം ഒന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ലോക്ക് ഉദ്ഘാടനം ചെയ്യും. വെർച്വലായാണ് പ്രധാനമന്ത്രി വേദിക് ക്ലോക്ക് നാടിന് സമർപ്പിക്കുക. പുരാതന ഇന്ത്യയുടെ പാരമ്പര്യമായ പഞ്ചാംഗത്തിന്റെ അടിസ്ഥാനത്തിൽ സമയം പ്രദർശിപ്പിക്കുന്ന വേദിക് ക്ലോക്ക് നഗരത്തിലെ ജന്തർ മന്ദറിൽ നിർമ്മിച്ച എൺപത്തിയഞ്ചടി ഉയരമുള്ള ടവറിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. വേദിക് ഹിന്ദു പഞ്ചാംഗം, ഗ്രഹനില, മുഹൂർത്തങ്ങൾ, ജ്യോതിഷ ഫലങ്ങൾ, പ്രവചനങ്ങൾ തുടങ്ങിയവ ക്ലോക്കിൽ പ്രദർശിപ്പിക്കും. ഒരു സൂര്യോദയം മുതൽ അടുത്ത സൂര്യോദയം വരെ അടിസ്ഥാനമാക്കിയിരിക്കും ക്ലോക്ക് സമയം നിശ്ചയിക്കുക. ക്ലോക്കിന്റെ ഇരുവശത്തും പന്ത്രണ്ട് രാശി ചിഹ്നങ്ങൾ പ്രദർശിപ്പിക്കും. ഇതിനോടൊപ്പം തന്നെ കലണ്ടറായും ക്ലോക്ക് പ്രവർത്തിക്കും. ഹിന്ദു മുഹൂർത്തങ്ങൾ, വേദജ്യോതിഷത്തിലെ ഒൻപത് ഗ്രഹങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങളാണ് ക്ലോക്കിൽ പ്രദർശിപ്പിക്കുക. ഉജ്ജയിനിയിൽ നിർമ്മിച്ച എൺപത്തിയഞ്ചടി ടവറിൽ ലോകത്തിലെ ആദ്യത്തെ വേദിക് ക്ലോക്ക് സ്ഥാപിച്ചത് ഒരു വലിയ വാർത്ത തന്നെയാണ്. ഒരു സൂര്യോദയം മുതൽ അടുത്ത സൂര്യോദയം വരെ ആയിരിക്കും ക്ലോക്കിന്റെ സമയം കണക്ക് കൂട്ടുക. ഈ രണ്ട് സൂര്യോദയങ്ങൾക്കിടയിലുള്ള സമയത്തെ മുപ്പത് ഭാഗങ്ങളാക്കി തിരിക്കും. ഇതനുസരിച്ച് ഒരാളുടെ ഒരു മണിക്കൂർ എന്നത് നാൽപ്പത്തിയെട്ട് മിനിറ്റ് ആയിരിക്കും. സീറോ പോയിന്റ് സീറോ സീറോ എന്നതിൽ നിന്നും തുടങ്ങി അടുത്ത സൂര്യോദയം വരെ നാൽപ്പത്തിയെട്ട് മിനിറ്റുകളുള്ള മുപ്പത് മണിക്കൂറുകളായിരിക്കും ഉണ്ടായിരിക്കുക. ഹിന്ദു പഞ്ചാംഗത്തിന്റെ അടിസ്ഥാനത്തിൽ മുപ്പത് മുഹൂർത്തങ്ങൾ, തിഥികൾ തുടങ്ങിയവ ക്ലോക്കിൽ പ്രദർശിപ്പിക്കും. ക്ലോക്ക് വികസിപ്പിച്ചെടുത്ത സംഘത്തിലെ ശിശിർ ഗുപ്തയാണ് ഈ ഒരു വിവരങ്ങളൊക്കെ തന്നെ നൽകിയത്. അതേസമയം ദ്വിദിന ഗുജറാത്ത് സന്ദർശനത്തിന്റെ അവസാന ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുതുതായി പണികഴിപ്പിച്ച അഞ്ച് എയിംസ് ആശുപത്രികൾ രാഷ്ട്രത്തിന് സമർപ്പിച്ചു. ഗുജറാത്തിന്റെ ആദ്യ എയിംസ് രാജ്കോട്ടിൽ അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. ഒപ്പം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള മറ്റ് എയിംസുകൾ അദ്ദേഹം വീഡിയോ കോൺഫറൻസിലൂടെ ഉദ്ഘാടനം ചെയ്തു. ആന്ധ്രാപ്രദേശിലെ മംഗളഗിരി, പഞ്ചാബിലെ ഭട്ടിൻഡ, ഉത്തർപ്രദേശിലെ റായ് ബറേലി, പശ്ചിമ ബംഗാളിലെ കല്യാണി തുടങ്ങിയവയാണ് വീഡിയോ കോൺഫറൻസിലൂടെ അദ്ദേഹം ഉദ്ഘാടനം ചെയ്യപ്പെട്ട എയിംസുകൾ. സൗരാഷ്ട്ര മേഖലയിലെ രാജ്കോട്ടിലും ദേവഭൂമി ദ്വാരകയിലും പ്രധാനമന്ത്രിക്ക് ഇന്ന് പൊതുപരിപാടികളുമുണ്ട്. നാൽപ്പത്തിയെട്ടായിരം കോടി രൂപയുടെ വികസന പദ്ധതികളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഒരു സന്ദർശനത്തിൽ ഗുജറാത്തിൽ ഉദ്ഘാടനം ചെയ്തത്. ജാംനഗർ വിമാനത്താവളത്തിലെത്തിയ അദ്ദേഹം രണ്ട് കിലോമീറ്റർ ദൂരം നടന്ന് റോഡ് ഷോ നടത്തി. ആയിരക്കണക്കിന് ജനങ്ങൾ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയിൽ പങ്കെടുത്തു. റോഡ് ഷോയിലുടനീളം അദ്ദേഹം പ്രവർത്തകരെ അഭിസംബോധന ചെയ്യാനായി കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങുകയും ചെയ്തു. Web desk Tatwamayi News.